ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ എടുക്കുന്നത്. ഞാൻ കുറേ വീഡിയോസ് ബഹ്റൈനിൽ നിന്ന് വരുന്ന സമയത്ത് എടുത്തായിരുന്നു. പക്ഷേ കുട്ടികളുടെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോൾ അവർ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കേരളത്തിൽ വന്നതിന് ശേഷം എടുക്കാനുള്ള സിറ്റുവേഷനും ആയിരുന്നില്ല. വല്യമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് എന്താ പറയുക, ഹോസ്പിറ്റൽ പോക്കും പിന്നെ അവിടുത്തെ എല്ലാവർക്കും പിന്നെ വീഡിയോസിൽ വരാനുള്ള താല്പര്യവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ബിസി ആയിരുന്നു. പിന്നെ വീടിൻ്റെ കാര്യത്തിന് വേണ്ടി ടൈൽസ് നോക്കാൻ പോക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബിസി ആയിരുന്നു. പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് സാഡ് ന്യൂസുകളും കാര്യങ്ങളും നമ്മൾ കേട്ടായിരുന്നു എന്നല്ല, എന്താ പറയുക, അതൊരു ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഉള്ളൊരു സങ്കടമായിരുന്നു അത് വന്നിട്ട്. പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് അതിനെ സംബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ വന്ന സമയത്ത് നമ്മൾ കുറേ ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്തായിരുന്നു. ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ പെട്ടുപോയത് കൊണ്ട് തന്നെ സത്യത്തിൽ ഭയങ്കര എംപ്റ്റി ആയ ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കാറിൽ പോകുമ്പോൾ മക്കൾക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. ഒന്നും വോമിറ്റിംഗ് ഒന്നും ചെയ്തില്ലായിരുന്നു. എങ്കിലും ചില സ്ഥലത്ത് നിർത്തി ലെമൺ മേടിച്ച് സ്മെല്ല് ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് പോയി കേട്ടോ. പിന്നെ എന്താ പറയുക, അവിടുത്തെ പോകുന്ന വഴിക്കുള്ള വ്യൂസും കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ വീട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോയമ്പത്തൂരാണ്. ഹസ്ബൻഡിൻ്റെ വീടാണ് തൃശ്ശൂർ കേട്ടോ. അപ്പോൾ തൃശ്ശൂർ to Coimbatore travel ചെയ്യുവാണ്. ഞാൻ വന്നതിന് 13th ഞാനിവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ അവിടെ ബിസി ആയിരുന്നു, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കംപ്ലീറ്റ്ലി ബിസി ആയിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു നാട്ടിൽ വന്നതിന് ശേഷം ആൾ മാറിപ്പോയി, എന്താ പറയുക, നമ്മളൊക്കെ മറന്നു, അങ്ങനെ കുറേ പേരൊക്കെ അങ്ങനെ കംപ്ലയിൻസും കാര്യങ്ങളും പറഞ്ഞായിരുന്നു. മറന്നതോ ആൾ മാറിപ്പോകുന്നതോ അല്ല. എനിക്ക് തോന്നുന്നു പ്രവാസികളായിട്ടുള്ള എല്ലാവർക്കും അറിയാം, നമുക്ക് കിട്ടുന്നത് ഒരു മാസമായിരിക്കും ലീവ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എനിക്ക് ഇപ്രാവശ്യം വന്നിട്ട് നമ്മളുടെ വീടിൻ്റെ റിനോവേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ റിനോവേഷൻ നടക്കുന്നതിൻ്റെ ബേസ്ഡായിട്ട് എനിക്ക് ടൈൽസ് നോക്കാനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ 3-4 ദിവസം മഴയിൽ പെട്ടുപോയി. തൃശ്ശൂർ റെഡ് അലർട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ടൈൽസ് നോക്കാൻ നടക്കലും, പിന്നെ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റലിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട്. അപ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ല, ചേട്ടത്തി ഹോസ്പിറ്റലിൽ പോകും, ഞാനുണ്ടാവും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ കൂട്ടുകുടുംബമാണ്, കുറേ അംഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് വീട്ടിൽ പണികളും കാര്യങ്ങളുണ്ട്, അമ്പലം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ബേസ്ഡായിട്ട് ഞാൻ ഒരുപാട് ബിസി ആയിപ്പോയി. അപ്പോൾ എല്ലാവരെയും നമുക്ക് മൈൻഡ് ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ടായിരുന്നുമില്ല.
മാനസികാവസ്ഥയും അങ്ങനെയായിരുന്നു. പിന്നെ ഒരുപാട് ലൈവും കാര്യങ്ങളും എനിക്ക് ഇടാനും പറ്റിയില്ലായിരുന്നു കേട്ടോ. അതിൻ്റേതായ കുറേ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാവരും പറഞ്ഞായിരുന്നു. ഞാൻ മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞായിരുന്നു. മാറിപ്പോകുന്നതല്ല, പ്രവാസികളായിട്ടുള്ള എല്ലാവരോടും ചോദിച്ചാൽ ഇത് തന്നെയായിരിക്കും കേട്ടോ പറയാം. അവർക്ക് കിട്ടുന്ന കുറച്ച് മൊമെൻ്റാണ്. ഇപ്പം ഞാൻ തന്നെ നാട്ടിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ വീട്ടിന് പുറത്തിറങ്ങാനുള്ള സമയം കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ അമ്പലങ്ങളെങ്കിലും ആക്ച്വലി എല്ലാം മിക്കവാറും മിക്ക അമ്പലങ്ങളും ഞാൻ പോയിട്ട് പ്രാർത്ഥിക്കാറും കാര്യങ്ങളുണ്ട്. ഇപ്രാവശ്യം ഒരു അമ്പലത്തിൽ പോലും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഒന്ന് മഴയുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ വീട്ടിൽ മരണം, പിന്നെ 16 ദിവസം കഴിയണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് ആകാംക്ഷയോടുകൂടി മലകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കണം, നോക്ക് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നും ബഹ്റൈനിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ പ്രകൃതി ഭംഗി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, തമിഴ്നാട്ടിലേക്ക് എൻട്രി ചെയ്യേണ്ട സമയവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എന്താ പറയുക, ഒരുപാട് വിശേഷങ്ങൾ എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ ഇത് ചെയ്യുന്ന സമയത്തൊന്നും വരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമുക്കൊരു സന്തോഷം, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എത്ര സ്നേഹമാണെങ്കിലും നമുക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഒരു സന്തോഷം ഒരു വേറെ തന്നെയാണല്ലേ. നമ്മളുടെ സ്വന്തം സിസ്റ്റേഴ്സിനെ കാണുക, അച്ഛനെ കാണുക, അവിടെ കുറച്ച് നാൾ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക സുഖമെന്നോ എന്തോ ഒരു സന്തോഷം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതിനർത്ഥം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ബാഡാണെന്നോ അവരെന്നെ നോക്കുന്നില്ല എന്നൊന്നല്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ ഭയങ്കര സ്നേഹമാണ്, എൻ്റെ മോളെ പോലെ തന്നെ കാണുന്ന ടീംസാണ്. പിന്നെയും എനിക്ക് ഹസ്ബൻഡിനായിട്ടാണ് ചിലപ്പോൾ ഫൈറ്റും കാര്യങ്ങളും വരാറുള്ളത്, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും. അല്ലാതെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും തമ്മിൽ ഒരു ഇഷ്യൂസും ഇല്ല. എന്തുകൊണ്ടാണ് വീട്ടിൽ പോകുമ്പോൾ ഇത്ര സന്തോഷം എന്നൊന്നും ആരും ചോദിക്കരുത്. അതെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും അത് തന്നെയായിരിക്കും. സ്വന്തം വീടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയായിരിക്കും കേട്ടോ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ആണുങ്ങളായാലും അവർക്ക് സ്വന്തം വീട്ടിൽ നിൽക്കുന്നതല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അല്ലാതെ ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവർക്ക് അത്ര സന്തോഷം ഉണ്ടാവില്ല. അവർക്ക് തിരിച്ച് എപ്പോഴാണ് നമ്മുടെ വീട്ടിൽ പോകാമെന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് പെൺകുട്ടികൾക്ക് കേട്ടോ. Because നമ്മൾ പെൺകുട്ടികളാകുമ്പോൾ കുറേ എപ്പോഴെങ്കിലുമൊക്കെയാണ് നമ്മളുടെ വീട്ടിൽ പോവുക. പിന്നെ മിക്കവാറും ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കും. കല്യാണം കഴിഞ്ഞ തൊട്ട് നമ്മൾ ഫുൾ ടൈം ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. പിന്നെ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവിടേക്ക് പോവുക അല്ലേ. അപ്പോൾ പിന്നെ അവർക്കൊരു പ്രത്യേക സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തമിഴൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കാണാമല്ലോ.
അപ്പം മോൻ്റെ, അതായത് ചേട്ടൻ്റെ മോന് വന്നിട്ട് കോളേജിൽ പോകണമായിരുന്നു. കോളേജിൽ സർട്ടിഫിക്കറ്റ്സ് മേടിക്കാൻ പോകണമായിരുന്നു. ഇവിടെ KPM-ലാണ്, കർപ്പകം കോളേജ് എന്ന് പറയും കേട്ടോ. അവൻ അവിടെയാണ് ഡിഗ്രി ചെയ്തത്. അപ്പോൾ അവന് സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടതുണ്ടായിരുന്നു. 13-ാം തീയതി ആക്ച്വലി ഒരു 17th വരേണ്ടതായിരുന്നു. പക്ഷെ അന്ന് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവൻ ഞാൻ വരുമ്പോൾ ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ അവിടുത്തെ സിറ്റുവേഷൻസും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരാനും പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ എൻ്റെ കൂടെ വന്നു അവൻ. എന്നിട്ട് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കണമായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയും കാര്യങ്ങളുമാണ് കാണുന്നത്. പിന്നെ തമിഴ്നാട്ടിലെ കുറേ വീടുകളും കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനെ വീടും കടകളൊന്നും കാണുമ്പോൾ നിങ്ങൾ ആരും ജഡ്ജ് ചെയ്തിട്ട് ഇവരൊക്കെ ഭയങ്കര പാവപ്പെട്ടവരാണെന്ന്. നമുക്ക് ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവർക്ക് എത്ര പണം ഉണ്ടെങ്കിലും നമുക്കത് തിരിച്ചറിയാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കും അയ്യോ ഇവർ പാവപ്പെട്ടവരാണല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കൂട്ടോ. പക്ഷെ അവരെ ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ സ്വന്തമായിട്ട് ഒന്ന് രണ്ട് കമ്പനീസും ഒരുപാട് തോട്ടങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കത് ചിലപ്പോൾ എനിക്ക് അതിശയം, അവർ ഭയങ്കര ഡൗൺ ടു എർത്താണ്. അതായത് അവർക്ക് എത്ര പണം ഉണ്ടെങ്കിലും അവരത് നമുക്കത് അറിയാൻ പറ്റത്തില്ല. അവർ പഴയ എന്താ പറയുക, നമ്മൾ സാധാരണക്കാരുടെ പോലെ ഇടപഴകും. പക്ഷെ നമ്മളുടെ നാട്ടിലൊക്കെ അതൊരു പ്രത്യേകത എനിക്ക് കണ്ടേക്കുന്നത്, ഒന്ന് നമ്മൾ വീടിന് വേണ്ടി ഒരുപാട് ആർഭാടങ്ങൾ കാണിക്കും, വീട് നല്ല പോളിഷായിട്ട് കൊണ്ടു നടക്കും. ഇവിടെ ഉള്ളവർ അങ്ങനെയല്ല കേട്ടോ. ചിലപ്പോൾ ഒരു 5 സെൻറ്റ് സ്ഥലത്തിലായിരിക്കും വീട് വെച്ചേക്കുക. പക്ഷേ അവർക്ക് നല്ലപോലെ എന്താ പറയുക, ബാങ്ക് ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്കങ്ങനെയല്ല. നമ്മളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുള്ള ക്യാഷ് മൊത്തം എടുത്തിട്ട് വീടിന് ചിലവാക്കും, വീട് ആർഭാടം ഗംഭീരമാക്കിയിട്ട് താമസിക്കും. അപ്പോൾ അതും തെറ്റാണെന്ന് പറയത്തില്ല കേട്ടോ. Because നമ്മൾ ജീവിക്കുന്നത് കുറച്ച് കാലമാണ്. ആ കുറച്ച് കാലത്തിൽ നമുക്ക് എത്രത്തോളം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നോ അത് അത്രത്തോളം ചെയ്യാമെന്ന് മാത്രമുള്ളൂ. പിന്നൊക്കെ ക്യാഷൊക്കെ ഇങ്ങനെ ബാങ്കിൽ ഇട്ടിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അത്യാവശ്യം സേവ് ചെയ്യുക. നമ്മളുടെ വയസ്സായ കാലത്തിൽ നമ്മളാരും നോക്കാനില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹോം നേഴ്സിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റീസ് നമ്മൾ ഉണ്ടാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ബാലൻസും കാര്യങ്ങളും നമ്മൾ നമുക്കിഷ്ടമുള്ളത് പോലെ ചിലവഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് തലമുറകൾക്കായി സേവ് ചെയ്ത് വെക്കുക എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. അവർക്ക് നമ്മൾ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാം, അവർക്കുള്ളത് അവർ സമ്പാദിക്കട്ടെ. അപ്പോഴാണ് അവർക്ക് അവരുടെ ആ ക്യാഷിൻ്റെ വാല്യൂ അറിയാൻ പറ്റുക. നമ്മൾ പേരൻസോ മറ്റുള്ളവരോ സമ്പാദിച്ച് വെക്കുമ്പോൾ അവർക്ക് ആ ക്യാഷിൻ്റെ വാല്യൂസ് അറിയാൻ പറ്റില്ല. ആ നമ്മളുടെ തലമുറകൾ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇനി നമ്മൾ സമ്പാദിക്കുന്നത് അങ്ങനെ പോകാമെന്നുള്ള തോട്ടും കാര്യങ്ങളും വരും. അപ്പോൾ അതിനോട് ഞാൻ യോജിപ്പില്ല.
അവർക്ക് നല്ല എഡ്യൂക്കേഷൻസും കാര്യങ്ങളും നമ്മൾ കൊടുക്കുക. നമ്മളെ കൊണ്ടാവുന്ന പരമാവധി അവരെ റീച്ചിലെത്തിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഫ്രീഡം, അവർ അവരുടേതായ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ അവരെ പഠിപ്പിക്കുക എന്നതാണ് കേട്ടോ എൻ്റെ ഇഷ്ടമാണ് കേട്ടോ പറയുന്നത്. എൻ്റെ ഇഷ്ടമാണ് അത്. മറ്റുള്ളവർക്ക് അത് താല്പര്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതുപോലെ നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഞാൻ രേഖപ്പെടുത്തുന്നു എന്ന് മാത്രം. ഇവിടെയൊക്കെ കണ്ടു വീടുകളിങ്ങനെ ഫ്ലോട്ടായിട്ട് ഇങ്ങനെ വിൽക്കും കേട്ടോ. ഇങ്ങനെ തിരിച്ചിട്ട് നമുക്ക് റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലോണായിട്ട് നമുക്ക് മന്ത്ലി പേയ്മെൻറ്റിലൊക്കെ അങ്ങനെ കുറേ സ്കീമും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഇത്ര എമൗണ്ട് കൊടുത്തതിന് ശേഷം അങ്ങനത്തെ കുറേ സംഭവങ്ങളും തമിഴ്നാട്ടിലുണ്ട്. പിന്നെ തമിഴ്നാട്ടിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ കുറച്ചും കൂടിയും കേരളത്തിനെ സംബന്ധിച്ച് കുറച്ചും കൂടി എളുപ്പമാണെന്ന് തോന്നുന്നു. പിന്നെ ആർക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടാൻ എന്ത് കുറേ ഒരുപാട് കമ്പനീസ് ഉണ്ട്. എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ജീവിക്കാൻ സുഖമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഭയങ്കര ഈസി. നമ്മളുടെ നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ പാർട്ടിയുടെ ഇഷ്യൂസും കാര്യങ്ങളില്ല. എന്ത് ബിസിനസ് വേണമെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റും. നാട്ടിലൊക്കെ ഒരു നമ്മളൊന്ന് സക്സസ് ആവണമെന്ന് വിചാരിച്ച് എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ വരും സമരവും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ടാണ് നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്ലോപ്പായി പോകുന്നതിന് എല്ലാവരും മിക്ക ആൾക്കാരും ഗൾഫിലേക്ക് ചേക്കേറുന്നതിന് കാരണം അത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ നാട്ടിൽ നമുക്ക് എന്താ പറയുക, പുറം രാജ്യത്ത് പോയി നമ്മൾ എന്ത് വേണമെങ്കിലും ബാത്റൂം ക്ലീനിങ് വരയ്ക്കും ചെയ്തു കൊടുക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ കുറേ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ജീവിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ട് ഇവർക്ക്. പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. അവർക്ക് എന്ത് ജോലി ചെയ്യാനും ഇൻട്രസ്റ്റായിട്ട് ചെയ്യുന്ന ടീംസാണ്. അതിൽ സ്റ്റാറ്റസോ കാര്യങ്ങളോ ഒന്നും അവർ നോക്കത്തില്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള കുറേ ഡിഫറൻസ് ഞാൻ കണ്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കേണ്ട അവരെ പുകഴ്ത്തി പറയണ നമ്മളെ, അങ്ങനെയല്ല. നമ്മൾ സാധാരണ നമ്മളുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട. ഇവിടുത്തെ വീടും കാര്യങ്ങളും ആൾക്കാരൊക്കെയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് അവർ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇതെന്താ പെണ്ണ് ക്യാമറയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, വീഡിയോസൊക്കെ എടുത്തിട്ടിരിക്കണേന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വീടുകളും കാര്യങ്ങളായിട്ട്. അപ്പം നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ വീടുകൾ എന്താ പറയുക, ഇത്ര തൊട്ടടുത്തടുത്ത് വീടും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. സിറ്റിയിലൊക്കെ ഉണ്ട്, എന്നാലും ഒരു അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. ഇവിടെ അങ്ങനെയല്ല, അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും ഷോപ്സായാലും വീടുകളായാലും. അങ്ങനെ ഒരു ഡിഫറൻസ് എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ.
ചില സമയത്ത് വിചാരിക്കും നമ്മളുടെ നാട്ടിൽ അതൊരു ബ്രീത്ത് എയർ നമുക്ക് കിട്ടും, അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ പോകുന്ന വഴിയൊക്കെ ജസ്റ്റ് ഒന്ന് കാണൂ. തമിഴ് കുറേയൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അത്രയൊക്കെ കേട്ടോ. ഇത്രയൊക്കെ എനിക്ക് ഒരുപാട് പറയാനൊന്നുമില്ല. കുറേ പറഞ്ഞ് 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 നിങ്ങളെങ്ങനെ ബോറടിപ്പിക്കണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ വീടൊക്കെ എത്താറായിട്ടുണ്ട്. എൻ്റെ സത്യത്തിൽ വീട് എത്താറായിട്ടോ. അപ്പോൾ ആ വീട്ടിലേക്ക് പോകുന്ന, എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. പേരൂരാണ് വീട്. എനിക്ക് തോന്നുന്നു പേരൂർ അമ്പലം അതൊരു ഫേമസ് ആണ്. എനിക്ക് പറ്റിയാൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള സ്ഥലമെത്തി ഗൈസ്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ വീട്ടിലേക്ക് ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ഇനിയിപ്പോൾ പറയണ്ടല്ലോ, നമുക്കതൊരു എക്സ്ട്രാ ഹാപ്പിനെസ്സും കാര്യങ്ങളാണല്ലോ വീട്ടിലേക്ക് പോകുമ്പോഴുള്ളത്. അപ്പോൾ അതിൻ്റെ സന്തോഷം കാര്യങ്ങളും എൻ്റെ മുഖത്ത് എല്ലാവരും കാണുന്നുണ്ടാവും. വണ്ടിയിൽ ഇരിക്കുന്ന മക്കളായാലും അവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അവരിപ്പോൾ 2 വർഷത്തിന് ശേഷമാണ്, ലാസ്റ്റ് ഇയർ ഞങ്ങൾ നാട്ടിലേക്ക് വന്നില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, പിന്നെ അതിൻ്റെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര എന്താ പറയുക, സ്ഥലത്തിനൊക്കെ ഭയങ്കര ക്യാഷും കൂടുതലൊക്കെയാണ് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും പട്ടിക്കാടാണെന്ന് വിചാരിക്കും. ഇവിടെ ഒരു സെൻറ്റിന് I think so 13 lakhs ആണ്, 13 ലക്ഷം വരുന്നുണ്ട് ആക്ച്വലി വന്നിട്ട്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തെന്ന് ചോദിക്കും. പിന്നെ ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിറയെ 2-3 ഹോസ്പിറ്റൽസും കോളേജ്, നഴ്സിംഗ് കോളേജ്, അതുപോലെ തന്നെ കുറേ കോളേജും കാര്യങ്ങളുണ്ട്. 2-3 കോളേജുണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, സ്കൂൾസ് ഉണ്ട്, എല്ലാം അടുത്തടുത്താണ് കേട്ടോ. കാണുമ്പോൾ നല്ല സ്ഥലമാണ്, സീനറീസും കാര്യങ്ങളും ഒക്കെ. രാവിലെ എണീറ്റ് ഒന്ന് പുറത്തിരിക്കുമ്പോൾ അത്ര സുഖമാണ്. ബേഡ്സിൻ്റെ സൗണ്ടും മയിലിൻ്റെ സൗണ്ടും മല ഏരിയ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എന്താ പറയുക, റിസോർട്ടിലൊന്നും പോയി നിൽക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ വരുമ്പോൾ തന്നെ അതൊരു ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള യാത്രകൾ എന്താ പറയുക അവസാനിക്കാറായി. ഇങ്ങനെ എന്താ പറയുക, എത്തുന്നില്ലല്ലോ, കുറേ നേരമായിരുന്നു ഞാനിങ്ങനെ. അപ്പോൾ ഫൈനലി എൻ്റെ വീട് എത്താറായി. അപ്പോൾ എന്താ പറയുക, ഇവിടെയൊക്കെ എന്താ പറയുക ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അത് നിങ്ങളതൊന്നും നോക്കണ്ട കേട്ടോ.
അപ്പോൾ വീട് എത്തിയിട്ടോ. അപ്പോൾ വീടെത്തിയ സന്തോഷം എനിക്കുണ്ടാവും, അത് ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും thank you എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നതിൽ. എല്ലാവർക്കോടും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുവാണ് കേട്ടോ. അപ്പോൾ മോനൊക്കെ തിരിച്ചു പോവാണ്, because അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. അവർ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാമേശ്വരം പോകണമായിരുന്നു. അപ്പോൾ ഈ ഫ്രൈഡേ ചിലപ്പോൾ എനിക്ക് തിരിച്ച് പോവേണ്ടി വരും അങ്ങോട്ടേക്ക്. തിരിച്ച് പോയിട്ട് തിരിച്ച് അന്ന് തന്നെ തിരിച്ച് വരേണ്ടി വരും. അപ്പോൾ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഇറക്കി. പിന്നെ മൂത്ത മോൻ എന്തായാലും പോകാതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ അപ്പം തന്നെ റിട്ടേൺ ആയിട്ടോ, അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ റിട്ടേൺ പോയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Because അവർക്ക് ഞാൻ പറഞ്ഞല്ലോ രാമേശ്വരം പോകണതുകൊണ്ട് അവർക്ക് റിട്ടേൺ തിരിച്ച് പോകേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ ഓൾ.